പ്രശാന്ത് കൃഷ്ണയിലേക്ക്. പ്രശാന്ത്, നേരത്തെ നമ്മൾ രാഗിനൊക്കെ പറഞ്ഞതുപോലെ ഈ ദക്ഷിണേന്ത്യ എന്നത് BJP സംബന്ധിച്ചുള്ള ഒരു പച്ചത്തുരുത്തല്ല എന്ന് വ്യക്തമാണ് നിലവിലെ സാഹചര്യത്തിൽ. കാരണം 5 സംസ്ഥാനങ്ങൾ അവിടെ ഉണ്ടായിട്ടുള്ള അതെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ള മാറ്റങ്ങൾ പോലും BJPയെ സംബന്ധിച്ചോളം വലിയ രീതിയിൽ തിരിച്ചടി നൽകിക്കൊണ്ടാണ് ഓരോ തെരഞ്ഞെടുപ്പുകളും മാറിയിട്ടുള്ളത്. അപ്പോൾ ദക്ഷിണേന്ത്യയിലേക്ക് ശ്രദ്ധ നൽകുക, പ്രത്യേകിച്ച് കേരളത്തിലേക്കൊരു ശ്രദ്ധ വയ്ക്കുക. കാരണം തിരുവനന്തപുരം, തൃശ്ശൂരൊക്കെ എ ക്ലാസ് മണ്ഡലങ്ങളാണ്. അവിടെ വോട്ടുകൾ BJPയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. മറ്റ് ചില മണ്ഡലങ്ങൾ കൂടി BJPക്ക് വോട്ടുള്ള മണ്ഡലങ്ങളുണ്ട്. അപ്പോൾ ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പിന്റെ കാഹളം മുഴക്കിക്കൊണ്ട് തന്നെയാണോ പ്രധാനമന്ത്രിയുടെ ഈ രണ്ടാമത്തെ വരവ് രണ്ടാഴ്ചയ്ക്കുള്ളിലെ ഈ റോഡ് ഷോയൊക്കെ ഏത് നിലയിലായിരിക്കും BJP രാഷ്ട്രീയമായി പ്രയോജനം എന്ന നിലയിൽ ആ വശത്തിൽ നിന്നും ഉൾക്കൊള്ളാൻ പോകുന്നത്? എന്തൊക്കെ കാംക്ഷിക്കുന്നുണ്ട് BJP സംസ്ഥാന ഘടകം?
പ്രതീഷ്, ഇന്നിപ്പോൾ റോഡ് ഷോ നടക്കുന്നത് കൊച്ചിയിലാണെങ്കിലും BJPയുടെ രാഷ്ട്രീയ ലക്ഷ്യം, മോദിയുടെ സന്ദർശനത്തിന്റെ രാഷ്ട്രീയ ലക്ഷ്യം തൃശ്ശൂർ വിജയിക്കുക എന്നത് തന്നെയാണ്. അതായത് സുരേഷ് ഗോപിയെ വീണ്ടും ശക്തമായി തന്നെ തൃശ്ശൂർ ജനതയ്ക്ക് മുന്നിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്നത് തന്നെയാണ് ഈ രണ്ടാഴ്ച ഇടയിലുള്ള രണ്ടാമത്തെ സന്ദർശനം കൊണ്ട് BJP കേന്ദ്ര നേതൃത്വം ലക്ഷ്യമിടുന്നത്. അതായത് അന്ന് ഈ മാസം 3-ാം തീയതി തൃശ്ശൂരിൽ വലിയ റോഡ് ഷോ നടത്തി. അതിനുശേഷം അത് പൂർണ്ണമായും ഒരു രാഷ്ട്രീയ പരിപാടിയായി, അതായത് CPM കോൺഗ്രസും അത് വിലയിരുത്തുന്നത് ഒരു രാഷ്ട്രീയ പരിപാടിയായി തന്നെ. അതുകൊണ്ട് തന്നെ അവരത് തെല്ലും അധികം ആശങ്കപ്പെടുത്തിയുമില്ല. പക്ഷേ മോദിയുടെ രണ്ടാമത്തെ വരവ് അത് സുരേഷ് ഗോപിയുടെ ഒരു പേഴ്സണൽ ചടങ്ങിന് വേണ്ടിയാണ്, സ്വകാര്യ ചടങ്ങിന് വേണ്ടിയാണ്, അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് നരേന്ദ്രമോദി എത്തുന്നത്. അതായത് അതിലൂടെ നൽകുന്ന സന്ദേശം suresh gopi എന്ന വ്യക്തിക്ക് നരേന്ദ്രമോദി അല്ലെങ്കിൽ BJP കേന്ദ്ര നേതൃത്വം നൽകുന്ന പ്രാധാന്യം എത്രത്തോളം വലുതാണ് എന്നതിൻ്റെ കൃത്യമായ സന്ദേശം തന്നെ അത് രാഷ്ട്രീയമായും രാഷ്ട്രീയമല്ലാത്ത ആയ വോട്ടർമാർക്ക് നൽകുന്ന ഒരു മെസ്സേജ് തന്നെയാണ്. മാത്രമല്ല ഇത്തവണത്തെ മോദിയുടെ സന്ദർശനത്തിൽ അത് തൃശ്ശൂർ എത്തുമ്പോൾ അദ്ദേഹം അദ്ദേഹം ഗുരുവായൂർ ദർശനം നടത്തും. അതിനുശേഷം തൃപ്രയാറിൽ പോകുന്നുണ്ട്. നമുക്കറിയാം തൃപ്രയാർ ക്ഷേത്രം ശ്രീരാമസ്വാമിയുടെ ക്ഷേത്രമാണ്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യം, രാഷ്ട്രീയ സാഹചര്യം പരിശോധിക്കുമ്പോൾ 22-ാം തീയതി അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടക്കുന്നു. അതിനു മുൻപായി മോദി കേരളത്തിലെത്തുമ്പോൾ ഒരു ശ്രീരാമക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നു. അതായത് കേരളത്തിലും ഈ ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാധാന്യം അല്ലെങ്കിൽ അത്തരം പ്രാധാന്യം ഉറപ്പിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ അത് ആ ഒരു സന്ദേശം നൽകുന്ന തരത്തിൽ തന്നെയാണ് ഈ നരേന്ദ്രമോദിയുടെ ഈ യാത്രയിൽ തൃപ്രയാർ ദർശനം കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്ന കാര്യം വ്യക്തമാണ്. കാരണം BJP കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശം അല്ലെങ്കിൽ താല്പര്യപ്രകാരം, പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ താല്പര്യപ്രകാരമൊക്കെ തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇത്തവണത്തെ സന്ദർശനത്തിൽ ഈ തൃപ്രയാർ ക്ഷേത്ര ദർശനം കൂടി ഉൾപ്പെടുന്നത്. ഏതായാലും തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ കാര്യം പരിശോധിച്ചാൽ അത്രമേൽ BJP കൂടുതൽ എഫർട്ട് എടുക്കുന്നതിന് കാരണം കഴിഞ്ഞ തവണ suresh gopi 2019 Lok Sabha തെരഞ്ഞെടുപ്പിൽ suresh gopi നേടിയത് 28% വോട്ടായിരുന്നു, 28.2% വോട്ട്. വിജയിച്ച അതായത് മൂന്നാം സ്ഥാനത്ത് വിജയിച്ച UDFന്റെ പ്രതാപൻ നേടിയത്, ടി.എൻ. പ്രതാപൻ നേടിയത് 39% വോട്ടാണ്. അതായത് ഏകദേശം ഒരു 10%-ലധികം അന്തരം ഒന്നാം സ്ഥാനക്കാരനും ഈ മൂന്നാം സ്ഥാനക്കാരനുമായ തമ്മിലുണ്ട് എന്നതാണ് BJP ആശങ്കപ്പെടുന്നതും അല്ലെങ്കിൽ ഇത്രത്തോളം രാഷ്ട്രീയ പ്രചരണം ഇത്തവണ നടത്താനുള്ള കാരണവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം എടുത്താൽ ഏകദേശം 37%-ഓളം ഈ ആകെയുള്ള ക്രിസ്ത്യൻ വോട്ടുകളിൽ 37%-അധികവും ഈ കത്തോലിക്ക വോട്ടുകളാണ്. അപ്പോൾ ക്രിസ്ത്യൻ വോട്ടുകൾ അവിടെ വളരെ നിർണായകമാണ്. ഏകദേശം 2.5 ലക്ഷത്തിനും 3.5 ലക്ഷത്തിനും ഇടയിൽ ക്രൈസ്തവ വോട്ടുകളുണ്ട്. ക്രൈസ്തവ വോട്ടുകൾ ഉറപ്പിക്കുക എന്നത് ഒരു വലിയ BJPയെ സംബന്ധിച്ച്.
തീർച്ചയായും അങ്ങനെ പ്രശാന്ത് പറഞ്ഞതുപോലെ കൃത്യമായ രാഷ്ട്രീയ അടയാളപ്പെടുത്തലോടെയും രാഷ്ട്രീയ പ്ലാനോടുകൂടിയുമാണ് മോദി എത്തുന്നത് എന്നത് വളരെ വ്യക്തമാണ്.